രാഹുൽ ഗാന്ധിക്ക് താക്കീതുമായി സുപ്രീം കോടതി. ഇന്ത്യയുടെ രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ ഭൂമി ചൈന കയ്യേറിയെന്ന പരാമർശത്തിലാണ് കോടതിയുടെ വിമർശനം. ഭൂമി പിടിച്ചെടുത്തെന്ന് നിങ്ങൾ എങ്ങനെ അറിഞ്ഞുവെന്ന് കോടതി ചോദിച്ചു. ഒപ്പം യഥാർത്ഥ ഇന്ത്യക്കാരനാണെങ്കിൽ ഇത്തരം പരാമർശങ്ങൾ നടത്തില്ലെന്നും കുറ്റപ്പെടുത്തി. മനു ഭാരത് വിവരങ്ങളുമായി ചേരുകയാണ്. മനു, രാഹുൽ ഇങ്ങനെ ചോദിച്ചു വാങ്ങിയ ഒരു വിമർശനമാണ്, എന്താണെന്ന് ഇതിൻ്റെ ഒരു മുന്നേ നേരത്തെ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇന്ന് കോടതി പറഞ്ഞു വെച്ചത് എന്തൊക്കെയാണ്?
രഞ്ജിത്ത്, രണ്ടായിരത്തി ഇരുപതിലാണ് ഡിസംബർ ഒമ്പതിന്, കൃത്യമായി പറഞ്ഞാൽ ഇരുപത് ഡിസംബർ ഒമ്പതിനാണ് രാഹുൽ ഗാന്ധി ഈ കേസിന് കാരണമായ പരാമർശം നടത്തുന്നത്. അദ്ദേഹം വ്യക്തമാക്കിയത് ഈ ചൈന ഇന്ത്യയുടെ രണ്ടായിരത്തോളം സ്ക്വയർ കിലോമീറ്ററുകൾ പിടിച്ചെടുത്തിരിക്കുന്നു, അതോടൊപ്പം തന്നെ ഇന്ത്യൻ സൈനികരെ അടിച്ചു, ഇരുപത് ഇന്ത്യൻ സൈനികരെ വകവരുത്തി എന്ന തരത്തിലൊക്കെയുള്ള പരാമർശം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് സൈന്യത്തെ അപകീർത്തിപ്പെടുത്തുന്നതാണ് എന്നാണ് കേസ്. അത് ഉദയ് ശങ്കർ ശ്രീവാസ്തവ എന്ന ബോർഡർ ഓർഡർ ഓർഗനൈസേഷനിലെ മുൻ ഉദ്യോഗസ്ഥനാണ് ഇത്തരം ഒരു കേസ് നൽകിയത്. തുടർന്ന് ഈ കേസിൻ്റെ വിചാരണ ഘട്ടത്തിലാണ് രാഹുൽ ഹൈ അലഹാബാദ് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഈ കേസിൻ്റെ നടപടിക്രമങ്ങൾ നിർത്തിവെക്കണം, സ്റ്റേ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സമീപിച്ചത്. പക്ഷേ അതിന് അലഹബാദ് ഹൈക്കോടതി തയ്യാറാകാത്ത ഘട്ടത്തിലാണ് രാഹുൽ ഗാന്ധി സുപ്രീം കോടതിയെ സമീപിച്ചത്. ജസ്റ്റിസ് ദീപാങ്കർ ദത്ത, അതുപോലെ അഗസ്റ്റിൻ ജോർജ് എന്നിവർ, ജസ്റ്റിസ് അഗസ്റ്റിൻ ജോർജ് എന്നിവരടങ്ങിയ ബെഞ്ചാണ് രാഹുലിൻ്റെ കേസ് കേൾക്കുകയും ഒരു ഇന്ത്യക്കാരനെ ഇങ്ങനെയുള്ള വാക്കുകൾ പറയാൻ കഴിയില്ല എന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തത്. അതേസമയം രാഹുലിന് വേണ്ടി ഹാജരായ അഭിഭാഷകനായ മനു അഭിഷേക് സിംഗ്വി ഇത് മൗലിക അവകാശമാണ് ഇന്ത്യൻ പൗരനെ വിമർശിക്കാനുള്ളത്, ആർട്ടിക്കിൾ നയൻറ്റീൻ വൺ എ പ്രകാരം എന്ന് ചൂണ്ടിക്കാണിച്ചു. പക്ഷേ കോടതി പറഞ്ഞത് ഇങ്ങനെ പൊതുനിരത്തിൽ ഒരു ലീഡർ ഓഫ് ഒപ്പോസിഷൻ എന്ന അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ നേതാവിന് ഇത്തരം ഒരു പരാമർശം നടത്താൻ പാടില്ലായിരുന്നു, പാർലമെൻറ്റിനകത്ത് ഇദ്ദേഹം ഇതുപോലെ സംസാരിച്ചിരുന്നു തുടങ്ങിയ ചോദ്യങ്ങൾ കോടതി ഉന്നയിക്കുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായും ഈ ഈ ഈ സംഭവത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ വന്ന ഒരു പ്രതികരണത്തെ ബി ജെ പി രാഷ്ട്രീയ ആയുധമാക്കി. I T cell മേധാവി അമിത് മാളവ്യ രാഹുൽ ഗാന്ധിയുടെ ഉത്തരവാദിത്വമില്ലാത്ത പരാമർശം എന്ന് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. മാത്രമല്ല നയതന്ത്ര ദുരന്തം എന്ന തരത്തിൽ രാഹുലിനെ ആക്ഷേപിക്കുകയും ചെയ്തിരിക്കുന്നു. ഏതായാലും പക്ഷേ ഇവിടെ രാഹുലിനൊരു ആശ്വാസമുള്ളത് കോടതി ഇതിൻ്റെ നടപടിക്രമങ്ങൾ താൽക്കാലികമായി സ്റ്റേ ചെയ്തിരിക്കുന്നു.
ശരി,
വീണ്ടും ഈ കേസ് പരിശോധിക്കും.
തീർച്ചയായും മനു ഭാരതാണ് വിവരങ്ങൾ പങ്കുവച്ചത്. മറ്റൊരു വാർത്ത നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സെഗ്മെന്റിലേക്കാണ്, ഇന്നത്തെ പഞ്ച് ഡയലോഗ്, അതിലേക്ക് പോകാം. കഴിഞ്ഞ ദിവസമാണ് കൊടിസുനി എന്ന ടി പി വധക്കേസിലെ പ്രതി പോലീസുകാർക്കൊപ്പം മദ്യപിക്കുന്നത് കണ്ടത്. പോലീസ് പ്രൊട്ടക്ഷനിലാണ് കേരളത്തിൽ മദ്യപാനമുണ്ടായത് എന്നത് ഏറ്റവും പ്രധാനമാണ്. ഇതുമായി ബന്ധപ്പെട്ട് സി പി എം നേതാവ് ശ്രീ ജയരാജൻ ഇന്ന് പ്രതികരിച്ചു. കൊടിയായാലും വടിയായാലും അച്ചടക്കം ലംഘിച്ചാൽ നടപടി ഉണ്ടാകുമെന്നാണ് ജയരാജൻ പറഞ്ഞു വെച്ചത്. അങ്ങനെ ആകുമോ എന്ന് കണ്ടറിയണം. ഏതായാലും ആ വാക്കുകളിലേക്ക്.
പിണറായി സർക്കാർ തെറ്റ് ചെയ്തവർക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കും എന്നതിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള ഉദാഹരണമാണ് ഇങ്ങനെ ജയിലിലേക്ക് ജയിലിൽ നിന്നും പുറത്തു പിന്നെ കോടതിയിൽ ഹാജരായ അവസരത്തിൽ നൽകിയിട്ടുള്ള അച്ചടക്ക ചെയ്തിട്ടുള്ള അച്ചടക്ക ലംഘനം സംബന്ധിച്ച് നടപടിയെടുത്തിട്ടുള്ളത്. ഒരു തടവുകാരൻ, അത് എക്സ് ഓർ വൈ ആരോ ആയിക്കൊള്ളട്ടെ, ഒരു തടവുകാരൻ തടവിൻ്റെ ഭാഗമായി കോടതിയിൽ ഹാജരാക്കുന്ന അവസരത്തിൽ സ്വാഭാവികമായിട്ടും പോലീസ് എസ്കോട്ട് ഉണ്ടാവും. അപ്പോൾ പോലീസ് എസ്കോട്ടിനകത്ത് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പോലീസുകാർക്കെതിരായിട്ട് നടപടി വന്നു. ആ നടപടി എങ്ങനെയാണ് ഉണ്ടായത്? പോലീസിൻ്റെ ഇൻ്റലിജൻസ് റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് മൂന്ന് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. മറ്റല്ലാതെ വേറെ ആരും പരാതി കൊടുത്തിട്ടൊന്നുമല്ല. പോലീസിൻ്റെ, ഞാൻ പറഞ്ഞേക്ക്, പോലീസിൻ്റെ ഇൻ്റലിജൻസ് റിപ്പോർട്ടാണ്. നിങ്ങൾ മാധ്യമപ്രവർത്തകന്മാരുടെ റിപ്പോർട്ടാണോ? അല്ല, പോലീസ് ഇൻ്റലിജൻസ് റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തതായിട്ട് ഗവൺമെൻറ് ബോധ്യപ്പെട്ടു, സർക്കാരിന് ബോധ്യപ്പെട്ടു, സർക്കാർ നടപടിയെടുത്തു. മൂന്ന് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു എന്ന് മാത്രമല്ല, ഈ പറഞ്ഞ വ്യക്തിക്ക് പരോൾ നിഷേധിക്കുകയും ചെയ്തു. ഇനി പരോളില്ല. മുമ്പ് ജയിലിനകത്ത് തടവുകാരനായി കഴിയവേ ചെയ്തിട്ടുള്ള ചില കുറ്റകൃത്യങ്ങളുടെ പേരിൽ ദീർഘകാലം പരോള് പോലും അനുവദിക്കാത്ത നിലപാടാണ് കേരളത്തിലെ പിണറായി സർക്കാർ സ്വീകരിച്ചത്. അപ്പോൾ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം കൊടിയുടെ നിറം നോക്കാതെ അച്ചടക്ക ലംഘനം നടത്തിയാൽ നടപടിയെടുക്കും എന്നതാണ് തെളിയിക്കുന്നത്.
ഇടവേള.